നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സ് നിൻ്റെ എനർജി കണക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യണം കേട്ടോ. കാരണം അതൊരു നെഗറ്റീവ് എനർജിയിലേക്ക് വരും. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മളൊരു സിറ്റുവേഷൻസിനെ എങ്ങനെയാണോ നമ്മൾ സ്വീകരിക്കുന്നത്, അതുപോലെ ആയിരിക്കും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഔട്ട്കം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ടാണ് നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്. അതൊരു വ്യക്തി ബന്ധമായിക്കോട്ടെ, നമ്മളൊരു ജോബിനെ സംബന്ധമായിക്കോട്ടെ, നമ്മൾ കഴിക്കുന്നൊരു ഭക്ഷണമായിക്കോട്ടെ, അത് നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ആ ഒരു രുചി ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ മാത്രമാണ് അതിനൊരു രുചി നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതല്ല നമ്മളിത് കൊള്ളാമോ ആ ഒരു തേങ്ങലോട് കൂടി നമ്മൾ ആ ഒരു സാധനം ഭക്ഷിച്ച് അതിനകത്ത് ഒരു ടേസ്റ്റും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ആ ഒരു ടേസ്റ്റ് അനുഭവിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്നതിനും നാവ് കൊണ്ട് രുചിക്കുന്നതും നമ്മൾ കേൾക്കുന്നതും എല്ലാം നമുക്ക് മനോഹരവും ഭംഗിയും രുചിയുള്ളതുമൊക്കെ ഫീൽ ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സതിന് തയ്യാറാവുക തന്നെ ചെയ്യണം. അപ്പം നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ നെഗറ്റീവാകുന്ന ചില വ്യക്തികൾ, ചില പേഴ്സണൽ വ്യക്തികൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം അവർ നമ്മളെ പരിഹസിക്കുന്നു, തരം താഴ്ത്തുന്നു എന്നുള്ളൊരു ഫീലിങ്സ് നമ്മളിൽ വരുന്നത് നമ്മുടെ തോട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെയും കൂടി ഒരു പ്രശ്നമാണ്. നമ്മൾ ആ ഒരു വ്യക്തിനെ ആ ഒരു മൈൻഡിൽ കാണാതെ അവരുമായിട്ട് ആഴത്തിൽ അങ്ങ് കണക്ട് ചെയ്യാതിരുന്നാൽ നമുക്ക് അതിനകത്തൊന്നും തന്നെ ഫീൽ ചെയ്യുകയില്ല. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നെഗറ്റീവ് തോന്നിക്കുന്ന, നെഗറ്റീവ് പ്രസൻസ് കിട്ടുന്ന, നമുക്കിടെ സോളുമായിട്ട് കണക്റ്റ് ചെയ്യാൻ പറ്റാത്ത ബന്ധങ്ങളിലാണ് നമുക്ക് നെഗറ്റീവ് എനർജിയുടെ ഫീലിങ്സ് കണക്റ്റഡ് ആകുന്നത്. അതായത് ഒരു രീതിയിലും നമ്മുടെ സോളുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്തത് അല്ലെങ്കിൽ യാതൊരുവിധ എനർജിയും കണക്റ്റഡ് ആവില്ലാത്ത സിറ്റുവേഷൻസുകളാണ് നമുക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? സഡൻ പുറത്ത് കടക്കണം. കാരണം അതൊരിക്കലും ആ ഒരു വ്യക്തി ആയിക്കോട്ടെ, ആ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നമ്മളുടെ ഒരു നന്മയും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പൂർണ്ണത, നമ്മളെക്കുറിച്ച് നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു സിറ്റുവേഷൻസും ഒരിക്കലും നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോടെ നിന്നാലും നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ അവർക്കും സാധിക്കില്ല. അവർ നമ്മളെ എത്രത്തോളം കണക്ട് ചെയ്യാൻ ശ്രമിച്ചാലും നമുക്കും ആ ഒരു എനർജീനെ സ്വീകരിക്കാൻ സാധിക്കില്ല. അപ്പം നമുക്ക് പോസിറ്റീവ് കിട്ടുന്നില്ല, അതിൽ നമുക്കൊരു പൂർണ്ണതയില്ല എന്ന് തോന്നിയ സെക്കൻഡിൽ നമ്മൾ അവിടെ നിന്നും പുറത്ത് കടന്നിരിക്കണം. നിങ്ങളവിടെ ഇങ്ങനെ പെട്ടതുപോലെ അതല്ലെങ്കിൽ ബന്ധിച്ചതുപോലെ നിൽക്കുന്തോറും നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും മുന്നോട്ടേക്ക് ഉയർന്നു പോകാൻ പറ്റുകയില്ല. ആ ഒരു കാര്യം നമ്മൾ എവിടെയാണേലും ചിലർ ചില ജോലികൾ ചെയ്യുന്നിടത്തുനിന്ന് പോരണോ വേണ്ടയോ പോരണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് അത് വർഷങ്ങളോളം ഇങ്ങനെ സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്കതിൽ നിന്നൊരു ബെനിഫിറ്റുമില്ല, അവർക്കവിടെ സമാധാനവുമില്ല. അത് നമ്മൾക്ക് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജീനെ ബാധിക്കും, ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യവും ബാധിക്കും, അത് നമ്മളുടെ ഹെൽത്തിനെ, നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കും. ലാസ്റ്റ് നമ്മൾ എന്ത് സംഭവിക്കും, നമുക്ക് അവിടെ നിന്നും നമ്മുടെ ആ ഒരു കാലഘട്ടം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതല്ലാതെ നമുക്കൊന്നും നേടിയെടുക്കാൻ സാധിക്കില്ല. അതേസമയം എത്ര സ്ട്രഗിളിങ് ചെയ്യുന്ന ഒരു കാര്യമായാലും അത് നമ്മൾ ആസ്വദിക്കുകയും സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് നമുക്ക് പെട്ടെന്നായിരിക്കും അതിൽ നിന്ന് നമുക്ക് നല്ലൊരു ഔട്ട്കം ലഭിക്കുന്നത്. അതും നമ്മൾ എപ്പോഴും അതുകൊണ്ടാണ് ഈ തോട്ട്സുകൾക്ക്, നമ്മുടെ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുക. ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് സാധിക്കുന്നില്ല എങ്കിൽ പുറത്ത് കടക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അവിടുത്തെ ഒരു അങ്ങനെ ഒരു എനർജിയിലേക്ക് നമ്മൾ പോകുമ്പം ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇതിനകത്ത് വന്നിരിക്കുന്നത് ഒരു ഭയത്തെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു ചഞ്ചലിപ്പ്, മനസ്സുകൊണ്ടൊരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി ഇല്ലാതെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ അതിന് ചിലപ്പോൾ ഈ അവകാശികൾ ഒന്നിലധികം പേരുണ്ടാവാം. അതല്ലെങ്കിൽ ആ സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരുപാട് എനർജികളുടെ പ്രസൻസ് കാണുന്നുണ്ട്. അതുമല്ലെങ്കിൽ നിങ്ങൾ ആരെയൊക്കെയോ ഭയപ്പെടുന്നു. നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന, നിങ്ങൾ ആ ഒരു, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഹൈഡ് ചെയ്യുന്നുണ്ട് എന്തോ ഒരു കാര്യത്തെ കുറച്ച് ആളുകൾ. ആ ഹൈഡ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് മറ്റുള്ളവരിലേക്ക് ചെന്നാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടുമോ, മറ്റാരിലെങ്കിലും പോകുമോ എന്നൊക്കെ ഉള്ളൊരു ഭയത്തിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു സങ്കുചിത എനർജി കാണുന്നുണ്ട്. അതായത് കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യമായിരിക്കാം കേട്ടോ മക്കളെ. നിങ്ങൾക്കൊരു ജോലിയെ സംബന്ധിച്ചോ വ്യക്തിബന്ധത്തെ സംബന്ധിച്ചോ നിങ്ങളൊരു സ്ട്രോങ് ആയിട്ട് ഭയപ്പെടുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ് കാണിക്കുന്നത്. നമുക്കവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്കത് പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ. നിങ്ങളവിടെ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെല്ലാ രീതിയിലും അവിടെ പൂർണ്ണതയാണ്.
നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നത്. വിശ്വാസത്തോടു കൂടി നിങ്ങൾക്കവിടെ തുടരാൻ സാധിക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിത് കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾ ആ ജോബ് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്തിലാണ് നിൽക്കുന്നതെങ്കിൽ മറ്റാരെങ്കിലും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികൾ അതിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അതല്ലെങ്കിൽ ശത്രുക്കളുണ്ട് കരിയർ പാതയിലെങ്കിൽ നിങ്ങൾ ഒരു ടെൻഷനും അടിക്കേണ്ട, അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നിങ്ങളിൽ കുറച്ച് ബർഡൻ ഉണ്ടാകും, കുറച്ച് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഇച്ചിരി ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യേണ്ടി വന്നാലും ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഒരു പുതിയ തുടക്കം, വിജയമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതൊരു റിലേഷൻ എനർജിയിലേക്ക് പോയാലും നിങ്ങളുടെ കറൻറ്റ് സാഹചര്യങ്ങളിലേക്ക് പോയാലും നിങ്ങൾക്ക് തന്നെയാണ് വിജയം. നിങ്ങൾ ഒരു ടെൻഷനും അടിക്കണ്ട, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തണ്ട, നിങ്ങൾ ബർഡൻ എടുത്ത് വെക്കണ്ട. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുമായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് അബണ്ടൻസ് ആണ്. അതിൽ നിന്നും നിങ്ങൾക്ക് അബണ്ടൻസ് എനർജിയെ സ്വീകരിക്കാൻ പറ്റും. ഒരു ലക്ഷറി, അതായത് ഒരു ലോട്ടറി ഭാഗ്യം പോലെ, അതായത് ഒരു ലോട്ടറി അടിച്ചതിന് തുല്യമാകുന്ന എനർജിയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ പറ്റും. നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. അതുപോലെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. നിങ്ങൾ എന്ത് സാഹചര്യത്തിലാണോ നിങ്ങൾ കൺഫ്യൂഷൻ എനർജിയിൽ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിൽ നിൽക്കുന്നത്, അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതല്ല, അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പുതിയ ക്രിയേറ്റിവിറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, നിങ്ങളെന്തെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പഠിക്കാൻ ഇറങ്ങുന്ന എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഇറങ്ങണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് വളരെ കെയർഫുള്ളായിട്ട് നിൽക്കുക. കാരണം നിങ്ങൾക്ക് ഇനി മുന്നോട്ടേക്കൊരു പുതിയ തുടക്കത്തിൻ്റെ സമയമാണ്. പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങളുടെ കഴിവിനെ ബേസ് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഈ പറയും പോലെ സ്വയം ഇത് ചെയ്യുന്നവർ, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നവർ ഉണ്ട് എങ്കിൽ, ക്രിയേറ്റിവിറ്റി സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കാൻ പറ്റുന്നവർ, ചിത്രം വരയ്ക്കുന്നവരോ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു ഉയർച്ച വരാൻ പോകുന്നു. നിങ്ങളതിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവിനെ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക എന്നുള്ളൊരു എനർജി വന്നിട്ടുണ്ട്. പുതിയ ഐഡിയാസുകളൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഐഡിയാസ് എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പുറത്ത് നിന്ന് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട് കേട്ടോ. അതായത് മറ്റുള്ളവരിൽ നിന്നും ഒരു പാരിതോഷികമൊക്കെ മേടിക്കാൻ പറ്റുന്ന, മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റോടു കൂടി, നിങ്ങളെ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കാൻ പോകുന്ന ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ഒന്നിലധികം സക്സസ്സുകൾ, ഒന്നിലധികം സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ ഭയത്തെ അതിജീവിക്കുന്ന ദിവസമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉൾഭയമുണ്ട്, നഷ്ടബോധമുണ്ട്, നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും നഷ്ടം വരുമെന്നൊക്കെ നിങ്ങൾ പേടിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്, നിങ്ങൾക്കൊരു മാറ്റത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ ബ്ലോക്ക് ചെയ്തു പോയ, നിങ്ങളുമായിട്ട് ഫൈറ്റിംഗ് ചെയ്ത് നിന്ന്, നിങ്ങളിൽ നിന്ന് അകന്നു പോയ ചില വ്യക്തികളുടെ പ്രസൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് നിങ്ങളെ വിട്ടുപോയ പാസ്റ്റിലാണെങ്കിലും ഈ ഒരു കാലഘട്ടങ്ങളിലാണെങ്കിലും നിങ്ങളെ ഈ കഴിഞ്ഞ അടുത്ത സമയങ്ങളിലാണെങ്കിലും ഉപേക്ഷിച്ച് നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷൻ പീരീഡിൽ നിന്ന വ്യക്തികളുടെ ഒരു കോളോ മെസ്സേജോ അതല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മീറ്റപ്പ് എനർജിയോ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ലവ് എനർജി, ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങൾക്ക് വന്നു ചേരുന്നു. അതായത് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഒരു മിറാക്കിള് സംഭവിച്ചതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു അനുഭവം ഇന്നത്തെ ദിവസമോ അടുത്ത ദിവസങ്ങളിലോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് നമ്മളുടെ മനസ്സിനും ശരീരത്തിനുമെല്ലാം സംതൃപ്തിയും സമാധാനവും ഒരു കൂളിംഗ് എനർജിയൊക്കെ നൽകുന്ന രീതിയിൽ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാളുടെ അല്ലെങ്കിൽ നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സ്നേഹമാണ് ഏറ്റവും വലിയ സന്തോഷവും സുഖവും എല്ലാം നമുക്ക് നൽകുന്നതല്ലേ. അതുപോലൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആരെയാണോ ആഴത്തിൽ സ്നേഹിക്കുന്നത്, ആരെക്കുറിച്ചാണോ നിങ്ങൾ ഉറക്കമില്ലാതെ ഓർത്തിരിക്കുന്നത്, ആരെക്കുറിച്ചാണോ 24 അവേഴ്സ് നിങ്ങളുടെ ഓർമ്മകളിലേക്ക് കണക്റ്റ് ചെയ്യുന്നത്, ആ വ്യക്തിയുടെ കപ്പ് ഓഫ് ലവ് എനർജി, ആ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളെ തേടി വരുന്നു. അതെനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാവാം, അതല്ല എങ്കിൽ നിങ്ങളുമായിട്ടൊരു ഫൈറ്റിംഗ് ഉണ്ടായിട്ട് ബൗണ്ടറി ഇട്ട് നിങ്ങൾക്കൊരു രീതിയിലും ആ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാത്ത വിധം നിങ്ങളെ മാറ്റി നിർത്തിയ ഒരു വ്യക്തിയുടെ പ്രസൻസാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയൊരു ആശ്വാസം നൽകിക്കൊണ്ട് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. സ്ട്രെങ്ത് കാർഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഉറക്കം നഷ്ടപ്പെട്ട്, അതായത് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു ട്രാപ്ഡ് എനർജിയിലായിട്ട് നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ സ്വയം അനുഭവിച്ച് തീർക്കുന്നുണ്ടാവും. ഒരുപാട് പ്രോബ്ലംസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു വിധി പോലെ, നിങ്ങളുടെ ഒരു വിധിയാണെന്ന് സ്വയം ശപിച്ച്, എൻ്റെ ഒരു വിധി എന്ന് സ്വയം ശപിച്ച് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളുടെ എനർജിയാണ് കാണിക്കുന്നത്. ആൻസൈറ്റി, ഡിപ്രഷൻ, ഭയം, വെറി, അതുപോലെ തന്നെ സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി, നിങ്ങൾ അനുഭവിക്കാത്ത കാര്യങ്ങളില്ല എന്ന് തന്നെ പറയാം. അതിനെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് താങ്ങാൻ ആളില്ല, നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല, നിങ്ങളെ ഒന്ന് പിടിച്ച് നിർത്താൻ അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്ക് പറയാൻ നിങ്ങൾക്കൊരു വ്യക്തിയുടെ പോലും പ്രസൻസ് ഇല്ലാതെ നിങ്ങളൊരു ജയിലിൽ കിടക്കുന്ന പോലെ, ഒരു തടവറയിൽ കിടക്കുന്ന എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയിലേക്കാണ് നമുക്ക് സ്ട്രെങ്ത് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾ സ്വയം ഉയർത്തെഴുന്നേറ്റ് ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്, നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി, നിങ്ങളിലൊരു മാറ്റം സൃഷ്ടിച്ചിരിക്കുന്നത്, അതായത് സെൽഫ് ഹീലിംഗ് സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നമ്മുടെ പൂർവികർ പറയും പോലെ വേദനിച്ച് വേദനിച്ച് ആ വേദനയുടെ ആഴമറിയാതെ പോകുന്നത് പോലെ നിങ്ങൾ സഹിച്ച് സഹിച്ച് നിങ്ങൾ അതിൽ നിന്ന് ഹീലായിരിക്കുകയാണ്. സെൽഫ് ഹീലിംഗ് എനർജിയിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങളൊന്നും ചെയ്യാതെ തന്നെ നിങ്ങളുടെ ആ ഒരു സമയം ചേഞ്ച് ആയിരിക്കുന്നു, നിങ്ങളുടെ വിധി മാറിയിരിക്കുന്നു. നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണെങ്കിലും, ഏത് രീതിയിലുള്ള പ്രതിസന്ധികളാണെങ്കിലും അതിനെയെല്ലാം നിങ്ങൾക്ക് മറികടക്കാനുള്ളൊരു ശക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന സിറ്റുവേഷൻസ്, ചിലപ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ നിങ്ങളുടെ ഫാമിലി എനർജി വരെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്കൊരു ബേസിക് എനർജി, ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് വന്ന് നിൽക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു ലോങ് ടൈം സക്സസ് എനർജിയിലേക്ക് നിങ്ങളുടെ കുടുംബത്തെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിന് എത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് സ്വയം ഒരു അഭിമാനം തോന്നുന്ന, നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഫീൽ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ചേഞ്ച് ആകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നമുക്ക് പ്രതിസന്ധികൾ വന്നാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു പ്രശ്നവുമില്ലാതെ സ്മൂത്തായിട്ട് കടന്നു പോയാൽ ഉണ്ടല്ലോ, നമ്മളാരാണെന്ന് നമുക്കറിയാൻ പറ്റില്ല, നമ്മുടെ ചുറ്റുമുള്ളവരെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നമുക്കൊരു വീഴ്ച വരുമ്പം, നമ്മളിൽ എന്തെങ്കിലും ഒരു തെറ്റുകൾ സംഭവിക്കുമ്പം, നമുക്കെന്തെങ്കിലും ഒരു ഹെൽത്ത് പ്രോബ്ലം വരുമ്പോഴാണ് നമ്മളാരാണെന്നും നമുക്കെന്താണ് നെക്സ്റ്റ് ആക്ഷൻ എടുക്കേണ്ടതെന്നും നമുക്ക് എത്രത്തോളം പവർ ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്ലസ് നമ്മുടെ ചുറ്റുമുള്ളവരിൽ ആരാണ് നമുക്ക് താങ്ങായിട്ട് അല്ലെങ്കിൽ നമ്മളെ അറിയുന്നത്, മനസ്സിലാക്കുന്നത്, നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഴ്ചകൾ, വലിയ വലിയ വീഴ്ചകളും നിങ്ങൾ ആസ്വദിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ചുറ്റുമുള്ള പലതും നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസരം ഡിവൈൻ തരുന്നതാണ് നമ്മുടെ വീഴ്ചകൾ കേട്ടോ. അതുപോലെ ബർഡൻ എനർജി കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ കരിയർ പാതയിൽ നിങ്ങളുടെ ജോലി സംബന്ധമാകുന്ന സിറ്റുവേഷൻസിലോ അതല്ലെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യം ഒരു ആവേശത്തിൻ്റെ പുറത്ത് നിങ്ങൾ തലയിലെടുത്തു വെച്ചതൊരു വലിയ ബർഡനായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
ഒരു ടോക്സിക് സിറ്റുവേഷൻസ് ആണ് കേട്ടോ അത്. അത് നിങ്ങൾക്ക് അസാധ്യമായൊരു കാര്യത്തെ നിങ്ങൾ ആവശ്യമില്ലാതെ തലയിലെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളത് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നത്, വിട്ട് കളയാനോ മാറ്റി വെക്കാനോ പറ്റുന്നില്ല. അത് കുറച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു പ്രശ്നമായിക്കോട്ടെ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തമായിക്കോട്ടെ, നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു ആവേശത്തിൽ എടുത്തു വെച്ച ആ ഒരു കാര്യം ഒരു ടോക്സിക് സിറ്റുവേഷൻസ് ആണ്, അൺഹെൽത്തിയാണ്. അത് നിങ്ങൾ കുറച്ച് ദൂരം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക? ഏത് പ്രതിസന്ധിനെയും നേരിടുക. ഇതൊക്കെ ഒരു ലൈഫിലെ ഒരു സന്തോഷകരമാകുന്ന സിറ്റുവേഷൻസ് ആക്കി കണ്ട് കടന്നു പോകാൻ നോക്കുക കേട്ടോ. ദ ചാരിയറ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന, അതായത് നിങ്ങൾ അത് കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ കുറച്ചൊരു സോൾ സെർച്ചിങ് എനർജിയിൽ, അതായത് ചിലപ്പോൾ വലിയ പ്രായമാവാത്ത ഒരുപാട് മെച്യൂരിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിലും ഒരു ഓൾഡ് എനർജിയുടെ പ്രസൻസിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ്, ചിലപ്പോൾ ഒരു സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ പോകാനുള്ളൊരു തോന്നൽ, മനസ്സിന് അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻസ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകൾ കണക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തിരിച്ചറിയേണ്ട സമയമാണ്. കറക്റ്റ് ഡയറക്ഷൻ നോക്കി മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ സ്പിരിച്വൽ പരമാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനോ ആവേശം മനസ്സിന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സിറ്റുവേഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലൊരു ആ തോട്ട്സിനകത്ത് രണ്ട് സാഹചര്യങ്ങളാണ്, രണ്ട് വഴിക്ക് നിങ്ങളുടെ ചിന്തകൾ വലിക്കുന്നുണ്ട്, നിങ്ങളെ വേണ്ട എന്നും വേണമെന്നും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ആണ് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു തോട്ട്സ് എന്ന് പറയുന്നത്. നിങ്ങളെ മാറ്റിമറിക്കും, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ് കാണുന്നത്. അപ്പോൾ സ്പിരിച്വൽ എനർജിയിലേക്കോ അല്ലെങ്കിൽ നിങ്ങളിലേക്കൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ചിലരിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു എനർജി ഉണ്ടായിട്ട് നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസിന് ഒരു കപ്പ് ഓഫ് ലവ് കൊടുക്കാൻ, ഒരു തേർഡ് സിറ്റുവേഷൻസിൽ ചെന്ന് പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വശീകരണം അല്ലെങ്കിൽ ഒരു മിറാക്കിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു വശീകരണത്തിൻ്റെ എനർജിയാണ് കേട്ടോ. അതൊരു നല്ലൊരു മാർഗമല്ല, അതൊരു ചീത്ത മാർഗത്തിലേക്കാണ് നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു രണ്ടാമതൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അവിടെ നിന്നും തിരിച്ചു വരിക. അതൊരു വശീകരണം അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് പെടുത്തുന്ന എനർജി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജി, ഒരു ഹാപ്പിനെസ്, ഒരു സെലിബ്രേഷനൊക്കെ ഇന്ന് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പാസ്റ്റിലെ ചില ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഒത്തുകൂടണം, സന്തോഷിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ, ആരെങ്കിലുമായിട്ടൊക്കെ നിങ്ങൾക്ക് ചെറിയൊരു കോൺഫ്ലിക്റ്റോ പ്രശ്നമായിട്ടൊക്കെ മാറി നിന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ ഇന്നിവിടെ നമുക്ക് കാണാൻ പറ്റുന്ന അതൊരു കൂടിച്ചേരൽ വരുന്നുണ്ട് കേട്ടോ. ഒരു ജഡ്ജ്മെൻ്റ് ആണ് കേട്ടോ, അതൊരു പോസിറ്റിവിറ്റിയാണ്.
ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് വരുന്നുണ്ട്. അതായത് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനും തെറ്റുകൾ ഏറ്റുപറയാനും ഒക്കെ ഉള്ള ഒരു സമയമായിട്ട് ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. അതൊരു വിധിയുടെ ഒരു ചേഞ്ചിങ് ആണ് കാണുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ട്രാപ്ഡ് എനർജിയുടെ പ്രസൻസ് ആണ്. ഒരു സറണ്ടർ എനർജി, ഒന്ന് പരാജയപ്പെട്ട പോലെ നിൽക്കുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഒരു പാഷൻ ഉണ്ടാവാം, നിങ്ങളുടെ മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വലിയൊരു ഇൻസ്പിറേഷൻ പോലെ നിങ്ങൾക്കത് നേടിയെടുക്കണം, ആ ഒരു മാർഗത്തിലേക്ക് എനിക്ക് പോകണം, അത് കിട്ടിയേ പറ്റൂ എനിക്കെന്നുള്ളൊരു തോന്നലിൽ നിൽക്കുന്ന വ്യക്തികളിൽ ഒരു ഫീലിംഗ് സ്റ്റക്നെസ് ഉണ്ട്. കാരണം അത് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ കുറച്ച് ടൈം പീരീഡ് എടുക്കും, കുറച്ച് സമയം കടന്നു പോകണമെന്നുള്ള ഒരു എനർജിയാണ്. അപ്പോൾ അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്പീഡിന് നിങ്ങൾക്കത് ലഭിക്കാത്തതിൽ നിങ്ങളൊരു സ്റ്റക്നെസ്സിലാണ് നിൽക്കുന്നത്. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്, അബണ്ടൻസ് ആണ്. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സക്സസ്സിൽ എത്തണമെങ്കിൽ. പ്രതിസന്ധികളെ തരണം ചെയ്ത് ഉയർച്ചയിലേക്ക് എത്തുമ്പോഴാണ് അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. നല്ലപോലെ വിശന്നിരിക്കുമ്പോഴാണ് ഭക്ഷണത്തിൻ്റെ രുചി അറിയൂ എന്ന് പറയുന്നത് പോലെ, നല്ലപോലെ ദാഹിക്കുമ്പോഴാണ് വെള്ളത്തിൻ്റെ രുചി അറിയൂ എന്ന് പറയുന്നത് പോലെ, നമ്മൾ എന്ത് വിജയവും നമുക്ക് ആസ്വദിക്കണമെങ്കിൽ, അതിനെ ഒന്ന് അനുഭവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. എത്രത്തോളം നിങ്ങൾക്ക് സ്ട്രഗിളും വരുന്നു അത്രത്തോളം നിങ്ങൾ സന്തോഷിക്കണം. എത്രത്തോളം നമുക്ക് വീഴ്ചകൾ വരുന്നു അത്രത്തോളം നിങ്ങൾ സന്തോഷിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു വിജയത്തെക്കുറിച്ച് ചിന്തിക്കാനും നമ്മുടെ ആ ഒരു പാസ്റ്റിനെ കുറിച്ച് പിന്നീട് ഓർത്ത് ഒന്ന് ആസ്വദിക്കാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വീഴ്ച വന്നാൽ അല്ലെങ്കിൽ എനിക്കൊരു ഗതിയില്ല, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഇതൊക്കെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കും, ഇതും ഈ സമയവും കടന്നു പോകുമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞതുപോലെ എല്ലാം കടന്നു പോകും. നമ്മൾ എല്ലാം കടന്നു പോയേ പറ്റൂ. നമ്മളിനി അവിടെ നിന്നാലും നമ്മളെ കാലം അവിടെ നിർത്തില്ല, കാലം നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക? എല്ലാം ആസ്വദിച്ച് കടന്നു പോകുക എന്നതാണ് നമ്മുടെ കടമ കേട്ടോ. Don't stop എന്ന് പറയുന്നുണ്ട് ഏഞ്ചൽസ്. അതായത് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് don't stop എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതിനകത്ത് എന്തൊക്കെ ചെയ്യണോ അതെല്ലാം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വെയിറ്റ് എന്ന് പറയുന്നുണ്ട് ഏഞ്ചൽസ്. അവിടെ നമുക്കൊരു സ്ട്രഗ്ലിംഗ് എനർജിയാണ് കേട്ടോ, ഒരു ഹാർഡ് വർക്കിംഗ് എനർജി. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒരു കുറ്റപ്പെടുത്തൽ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗ്ലിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചീറ്റിംഗ് ഫീലിങ്സ് തോന്നുന്ന ഒരു സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ആ ഒരു കാര്യത്തെക്കുറിച്ചൊന്ന് ശരിക്കും അറിഞ്ഞിട്ട് മാത്രം നമുക്ക് ആക്ഷൻ എടുത്താൽ മതി. ഒരു ചീറ്റിംഗ് ഫീലിങ്സും ഒരു സ്ട്രഗ്ലിംഗ് ഫീലിങ്സും നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അവിടെ ഏത് ബന്ധത്തിലാണെങ്കിൽ പോലും അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അതൊന്ന് നിർത്തി വെക്കുക കേട്ടോ. വെയിറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. The situations will improve എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിങ്ങൾക്ക് നിങ്ങളെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ടൈം മാനേജിങ് നിങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരു മോശം സമയം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ചെറിയ ഒരു ഡൗൺ ടൈമിംഗ് ആണ്, ഒരു ചെറിയ രീതിയിലൊരു താഴ്ചയുടെ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അല്ല നിങ്ങളോട് തോന്നിക്കേണ്ടത്. The situation will improve എന്ന് തന്നെ പറയണം നിങ്ങൾ. അതൊരു പിന്നെ എന്താ പറയുക, ഒരു അഫർമേഷൻ പോലെ പറയണം. ഈ സിറ്റുവേഷൻസ് മാറി വരും, the situations will improve, the situation will improve എന്ന് നമ്മളെപ്പോഴും നമ്മുടെ തലച്ചോറിനെ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക കേട്ടോ. അതായത് ബ്രെയിനിന് ഒരു പ്രതീക്ഷ ഇട്ട് കൊടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളോട് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ലിസൺ ചെയ്യുക. അതായത് കോൺഫ്ലിക്റ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഒരുപാട് ഫീൽ ചെയ്യുന്നു, നിങ്ങൾ പേഴ്സണാലിറ്റി ക്ലാഷിങ് എനർജി, നിങ്ങളോട് തന്നെ നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് ആണെങ്കിൽ, നമ്മളിങ്ങനെ സ്വയം സംസാരിക്കുക, നമ്മൾ പാസ്റ്റിൽ നമ്മൾ മറ്റുള്ളവർ ചെയ്തത് ഓർത്ത് നമ്മൾ സ്വയം സ്ട്രഗ്ലിങ് ചെയ്യുന്നൊരു എനർജിയിലാണെങ്കിൽ ലിസൺ ടു your intuition.